നമസ്കാരം. എന്നോട് പലരും പറയുന്നൊരു കാര്യമാണ്, ഫേസ്ബുക്കിലും മറ്റും ലൈംഗിക കാര്യങ്ങളും അശ്ലീല ചുവയുള്ളതും ഒക്കെ ഇടാതെ മിതത്വം പാലിക്കണമെന്ന്. ഈ ലൈംഗികതയും അശ്ലീലവും ഒക്കെ വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. ലൈംഗികതയെപ്പറ്റി പറയുന്നവർക്കും ഒരു ജാള്യതയാണ്. എന്നാൽ എപ്പോഴും ലൈംഗികത മനസ്സിൽ കൊണ്ടു നടക്കുന്ന തീവ്രവികാരികളാണ് ഇത്തരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ലൈംഗികത നമ്മൾ ഒളിച്ചു വെക്കേണ്ടതും സംസാരിക്കാൻ പാടില്ലാത്തതുമായ സംഗതിയാണെന്നാണ് പലരുടെയും അഭിപ്രായം. അതുപോലെ അശ്ലീലം. അശ്ലീലം എന്നാൽ മറ്റുള്ളവർക്ക് അറപ്പും വെറുപ്പും ഉണ്ടാകുന്നതാണ് അശ്ലീലം. സാധാരണ അശ്ലീലം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ പലർക്കും രസമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും രസം ഉണ്ടാകും എന്ന് ഞാൻ ധരിക്കുന്നു. പക്ഷേ അതിൽ ഇതിൽ ഭൂരിപക്ഷം പേരും മ്ലേച്ഛം, നിന്ദ്യം, അസഹനീയം, ഇവന് വേറെ പണിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ആരോപിക്കുന്നത് കേൾക്കാം. എന്നാൽ നിങ്ങളോടായി ഞാൻ പറയുന്നു, എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഒരു മിതത്വവും ഇനി ഈ അമ്പത്തേഴാമത്തെ വയസ്സിൽ പാലിക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് താല്പര്യമുള്ള വിഷയവും എനിക്ക് പറയേണ്ടതുമായ മറ്റുള്ളവർക്ക് ദോഷകരമാകാത്ത കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. അതിന് എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് കയറി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പറഞ്ഞുകൊണ്ട് എനിക്കൊരു വികാരവും തോന്നത്തില്ല. ചില കപട സദാചാരികളാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളുമായി വരുന്നത്. പിന്നെ ചില ടൈപ്പ് കക്ഷികൾ, അത് ഞാൻ ഇപ്പോൾ പബ്ലിക്കായിട്ട് പറയുന്നില്ല. എന്തായാലും സാധാരണഗതിയിലുള്ള ആൾക്കാരല്ല ഈ വിമർശനവുമായി വരുന്നത്. വളരെ മാന്യത പറയുന്നവരെ ശ്രദ്ധിക്കണം. അവരാണ് ഏറ്റവും വലിയ മനോരോഗികളും പ്രകൃതി വിരുദ്ധരും അസാൻമാർഗികളും ലൈംഗിക കാമാസക്തി കൂടുതൽ കൂടുതലുള്ളവരും. അങ്ങനെയുള്ളവരോടൊന്നും എനിക്ക് യാതൊന്നും പറയാനില്ല. നമ്മളെ കേൾക്കുകയും നമ്മളെ ശ്രദ്ധിക്കുകയും നമ്മൾ പറയുന്നത് ആസ്വദിക്കുകയും ചെയ്യുന്ന ചിലരൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി എനിക്ക്. ഞാൻ ഒട്ടും മിതത്വം ഇനി ഈ ജന്മത്തിൽ ഇനി ഈ ജീവിതത്തിൽ പാലിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാൻ വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ പരിഗണിക്കുന്നുള്ളൂ. എൻ്റെ കുടുംബാംഗങ്ങളെ മാത്രം, പിന്നെ അടുത്ത സുഹൃത്തുക്കൾ. നമ്മളോട് സ്നേഹമുള്ളവരെ നമ്മൾ പരിഗണിക്കും. അല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായം ഞാൻ തേടാൻ പോകാറില്ല. ഞാൻ ഞാൻ ഇലക്ഷൻ നിൽക്കുന്നില്ല, പൊതുസമ്മതി എനിക്ക് വേണ്ട, യാതൊന്നും വേണ്ട. പിന്നെ വക്കീൽ പണി, വക്കീൽ പണിയിൽ ആൾക്കാർ വരുന്നത് എൻ്റെ പബ്ലിക് പെർഫോമൻസിൽ അല്ല, എൻ്റെ കോടതിയിലെ പെർഫോമൻസിലാണ്. അതിൽ താല്പര്യമുള്ളവർ വരും. എന്നെക്കാൾ കൊള്ളാവുന്നവർ അവർ അങ്ങനെ തിരക്കി പോകും. ഞാൻ മതി എന്ന് തോന്നുന്നവർ എൻ്റെ അടുത്ത് വരും. ഞാൻ വലിയ പ്രഗത്ഭനായ വക്കീലാണെന്നല്ല പറഞ്ഞത്, അല്ലെന്നുമല്ല പറയുന്നത്. അന്നേരം എന്നെ തിരക്കി വരേണ്ടവർ തിരക്കി വരും. അവിടെയും എനിക്കിതൊന്നും തടസ്സമല്ല. ഒരു മിതത്വവും പാലിക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ പോകും, ഇങ്ങനെ തന്നെ പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മനംമാറ്റം ജീവിതത്തിൽ വരണം. അങ്ങനെ വരികയാണെങ്കിൽ അന്നേരം നോക്കാം. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഒരു കാരണവശാലും മിതത്വം എന്നൊരു സംഗതി ഞാൻ പാലിക്കാൻ തയ്യാറല്ല. കാരണം ഞാൻ ഒന്നിൻ്റെയും വക്താവല്ല, ഞാൻ ഒന്നിൻ്റെയും പ്രചാരകനല്ല, ഞാനൊരു രാഷ്ട്രീയ നേതാവല്ല. എന്നെ എനിക്ക് ഇലക്ഷനിൽ നിന്ന് വോട്ട് കിട്ടണ്ട, മറ്റുള്ളവരുടെ അഭിപ്രായം കൊണ്ട് എനിക്ക് ജീവിക്കണ്ട, ഞാൻ ഒരു ബിസിനസ്സുകാരനല്ല. അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് എനിക്ക് പൊതുവിൻ്റെ സമ്മതി വളരെ കുറച്ച് മതി. പിന്നെ അടുപ്പമുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബാംഗങ്ങളും മാത്രം മതി എനിക്ക് എന്നുള്ള ചിന്തയുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് മിതത്വം എന്ന ആ ഒരു വാക്ക് ഞാൻ സ്വീകരിക്കുന്നില്ല. നന്ദി, നമസ്കാരം.